ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം സഞ്ജു ടെക്കിൻ്റെ വിഷയം കണ്ടല്ലോ. അപ്പോൾ ഇന്നലെയും സഞ്ജു ടെക്കിൻ്റെ വിഷയത്തെ പറ്റിയായിട്ട് ന്യൂസിലൊക്കെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട്, ഹൈക്കോടതി ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടിട്ട് പല ആൾക്കാരും പ്രതികരിച്ചിട്ടുണ്ട്. അതായത് പിന്നെ MVDൻ്റെ പ്രതികരണം കണ്ടു ഇന്നലെ ഇൻസ്റ്റാഗ്രാമിലെ MVDൻ്റെ പേജിൽ ഒരു ഉദ്യോഗസ്ഥൻ്റെ പ്രതികരണം നല്ല അടിപൊളിയായിട്ട് അത് അതിനെപ്പറ്റി ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വിവരിച്ചിട്ടുണ്ട്. അതെന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സാധാരണ MVDനെ പോസ്റ്റ് വന്നു കഴിഞ്ഞാൽ സാധാരണ കമൻറ്റ് നോക്കി കഴിഞ്ഞാൽ അതിൽ നെഗറ്റീവ് കമൻറ്റാണ്. പക്ഷേ ഇന്നത്തെ ആ ഒരു പോസ്റ്റിന് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും പോസിറ്റീവ് കമൻറ്റാണ് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും അടിപൊളിയായിട്ടുണ്ട്. MVDനെ പരമായിട്ടുള്ള ഒരു ക്ലിയറൻസ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ഉദ്യോഗസ്ഥൻ പ്രതികരിക്കുന്നത് കണ്ടു. പിന്നെ പല ആൾക്കാരും മാധ്യമങ്ങൾ പ്രതികരിക്കുന്നത് കണ്ടു. പിന്നെ ഒരു റിട്ടയർഡ് പോലീസ് ഓഫീസറെ ഒരു പ്രതികരണം കണ്ടു, വീഡിയോസ് കണ്ടു. അപ്പോൾ കുറേ ഇതിനെ കുറിച്ച് കുറേ പ്രതികരണം കണ്ടു. അത് എല്ലാ സഞ്ജു ടെക്കിക്ക് എതിരെയാണ്. അപ്പോൾ ഞാനിന്ന് സഞ്ജു ടെക്കിൻ്റെ വിഷയപരമായി പറയാനുള്ള കാരണം വെച്ച് കഴിഞ്ഞാൽ സഞ്ജു ടെക്കിനെ ന്യായീകരിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ഇവരൊക്കെ പ്രതികരിച്ചതിൽ എനിക്ക് കുറച്ച് സംശയങ്ങൾ തോന്നി. ഇവർ കുറേ നിയമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് സംശയങ്ങൾ തോന്നി. സഞ്ജു ആ ഒരു വണ്ടി എടുത്തിട്ട് റോഡിലൂടെ പോയപ്പോൾ അത് പബ്ലിക് ഇഷ്യൂ ആണ്, അത് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നിയമങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് കുറച്ച് സംശയങ്ങൾ തോന്നി. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സഞ്ജു പോയി വെള്ളം നിറച്ചിട്ട് വണ്ടി റോട്ടിൽ കൂടെ ഓടിച്ചു, അത് തെറ്റാണ്, ആ തെറ്റാണ് എന്ന് പറയുന്നുണ്ട്. അത് മറ്റുള്ള യാത്രക്കാർക്ക് അപകടം ഉണ്ടാക്കാം, അതിനകത്ത് നിന്ന് ആ വെള്ളം പോയി കഴിഞ്ഞാൽ ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവും, വണ്ടി കത്താം, അങ്ങനെയൊക്കെ അതിന് പറയുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് ഒരു ചോദ്യം. അപ്പോൾ ഈ കാണുന്ന എന്താണ്? ഒരു മഴ പെയ്ത കൊച്ചിയിലെ അവസ്ഥയാണ്. ഇത്രയും വെള്ളത്തിൽ കൂടെ ഇത്രയും വണ്ടികൾ ഓടുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടികളൊക്കെ കത്തൂലേ? ഈ വണ്ടിയുടെ ഉള്ളിലേക്ക് വരെ വെള്ളം കയറിയിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പം ഇങ്ങനെയാണെങ്കിലും വണ്ടി കത്തൂലേ? വണ്ടി കത്താം, വാഹനം നിയന്ത്രണം വിട്ട് പോവാം. പല വണ്ടികളും ഓടയിൽ വീഴുന്നുണ്ട്, ചില ആളുകൾ ഓടയിൽ വീണ് മരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ കൊച്ചിയിലെ അവസ്ഥയാണ്. അപ്പോൾ ഇതിനുള്ള കാരണക്കാർ ആര്? മഴ പെയ്തിട്ട് ഒരു ഉരുൾപൊട്ടലോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടല്ല കൊച്ചിയിൽ വെള്ളം വന്നുള്ളത്. നമ്മളെ ഡ്രെയിനേജ് ബ്ലോക്ക് ആയതുകൊണ്ട്, കറക്റ്റായിട്ട് ക്ലീൻ ആക്കാത്തതുകൊണ്ട് ആണെന്ന് ഹൈക്കോടതി വരെ പരാമർശിച്ചിട്ടുണ്ട്. അങ്ങനെയാണെന്നെങ്കിൽ ഇതിൽ കേസ് എടുത്തൂടെ? സഞ്ജു ടെക്കിക്കെതിരെ ലൈസൻസ് റദ്ദാക്കി, രജിസ്ട്രേഷൻ റദ്ദാക്കി, ഇതൊക്കെ ഓക്കെ. ആ ലൈസൻസ് റദ്ദാക്കിയതിന് എനിക്കൊരു സംശയമുണ്ട്, അത് നമുക്ക് വീഡിയോ ലാസ്റ്റ് പറയാം. സഞ്ജു ടെക്കിക്കെതിരെ ഇങ്ങനെ ഒരു കേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെതിരും കേസ് എടുക്കാമല്ലോ. ഈ മഴ പെയ്തിട്ട് എത്ര വണ്ടികളിൽ വെള്ളം കയറി വണ്ടി കംപ്ലൈൻ്റ് ആയി വണ്ടി റോഡിൽ നിന്നിട്ടുണ്ട്. അതൊക്കെ അതിനുള്ള കാശ് ചിലവാക്കുന്നത് ആരാ? നമ്മളാണ്. ഇത് ആര് സ്പോൺസർ ചെയ്തു? ഇവിടുത്തെ സിസ്റ്റം സ്പോൺസർ ചെയ്തല്ലേ? നമ്മളെ ഉദ്യോഗസ്ഥർ കറക്റ്റായിട്ട് പണിയെടുക്കാത്തതുകൊണ്ടാണല്ലോ ഈ കാണി കാര്യങ്ങളും ബ്ലോക്ക് ആയതുകൊണ്ടാണല്ലോ ഈ ഇത്രയും കണ്ട വെള്ളക്കെട്ട് ഉണ്ടായത്. അതിലൂടെയാണ് നമ്മൾ കാശ് മുടക്കി ടാക്സ് കൊടുത്ത് ഓരോ റോഡിന് ടോള് കൊടുക്കുന്നുണ്ട്, ഇൻഷുറൻസ് അടക്കുന്നുണ്ട്, പെട്രോൾ അടിക്കുമ്പോൾ വേറെ സെസ് കൊടുക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ വെള്ളത്തിൽ കൂടെ ഓടിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ഈ വണ്ടിയൊക്കെ കേടുന്ന് നേരാക്കേണ്ട കാശ് ആര് കൊടുക്കണം? അത് നമ്മളെ കയ്യിൽ നിന്നാണ് കൊടുക്കേണ്ടത്.
ഇൻഷുറൻസുകാരല്ല കൊടുക്കുന്നത്. അതത് സ്ഥലത്ത് എവിടെയാ വെച്ചാൽ അവിടുത്തെ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ആണെങ്കിൽ കോർപ്പറേഷൻ, പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, ഇവരല്ല ഇതിൻ്റെ മെയിൻ്റനൻസ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ സഞ്ജു ടെക്കിക്കെതിരെ കേസെടുക്കാന്നുണ്ടെങ്കിൽ ഇതിനെതിരെയും കേസെടുത്തു. എൻ്റെ ഒരു ചെറിയൊരു സംശയം കേട്ടോ. ഇത്രയും എല്ലാവരും പ്രതികരിച്ചു. ഇപ്പം ഇങ്ങനെ കേസെടുക്കാന്നുണ്ടെങ്കിൽ ഈ ഒരു എൻ്റെ ഒരു സംശയമാണ്, ഇതിനെതിരെയും കേസെടുക്കാം. ഈ വെള്ളക്കെട്ട് ഉണ്ടാക്കിയത് മഴ പെയ്തിട്ട് വെറുതെ ഉണ്ടായതല്ല, ഒരു ഉരുൾപൊട്ടലോ ഒരു പ്രളയമോ അങ്ങനെയൊന്നുമല്ല. നമ്മൾ ഡ്രൈനേജ് സിസ്റ്റം ബ്ലോക്ക് ആയതുകൊണ്ടാണ്. അത് കോടതി പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഡ്രൈനേജ് സിസ്റ്റം ബ്ലോക്ക് ആയതുകൊണ്ടാണ് ഇവിടുത്തെ വെള്ളക്കെട്ടിന് കാരണം. അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിയാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിക്ക് സ്വമേധയാ അത് കേസെടുക്കാം. ഇതിന് ആരാ ഉത്തരവാദിച്ചാൽ അവർക്കെതിരെ കേസെടുക്കാം. അപ്പോൾ എൻ്റെ ഒരു സംശയമാണ്, നിങ്ങൾക്ക് ഇതേപോലെ സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഞാൻ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. പിന്നെ സഞ്ജു ടെക്കിൻ്റെ ലൈസൻസ് റദ്ദാക്കി എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതെങ്ങനെയാണെന്ന് എനിക്ക് മനസ്സിലാവില്ല. സഞ്ജുവിൻ്റെ ലൈസൻസ് എങ്ങനെ റദ്ദാക്കുമെന്ന് മനസ്സിലാവും. പക്ഷേ സഞ്ജു ആ വണ്ടി ഓടിച്ചില്ല, സഞ്ജു ബാക്കിലിരിക്കുകയാണ് ചെയ്തത്. സഞ്ജും സഞ്ജുവിൻ്റെ രണ്ട് ഫ്രണ്ട്സും കൂടി ഉണ്ട് ബാക്കിലിരുന്നത്. പക്ഷേ ഡ്രൈവറെ ലൈസൻസ് ക്യാൻസലാക്കി വേണം, ഓക്കെ, അതൊക്കെ അത് വണ്ടി ഓടിച്ച് ഡ്രൈവറെ ലൈസൻസ് ഓക്കെ. പക്ഷേ സഞ്ജുവിൻ്റെ ലൈസൻസ് എങ്ങനെ റദ്ദാക്കി? ഈ ഒരു വിഷയത്തിൽ എങ്ങനെ റദ്ദാക്കി വെച്ചാൽ എനിക്കൊരു എത്തുമ്പടിയും കിട്ടില്ല. അങ്ങനെ നിയമം ഉണ്ടോ? അങ്ങനെ നിയമം ഉണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെയൊരു സംശയമുണ്ട്. നമ്മളെ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒരു ആംബുലൻസ് ഇടിച്ച് തെറിപ്പിച്ച് ഓർമ്മയുണ്ടോ? നമ്മളെ ഏതൊരു മന്ത്രി പോയിട്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ മന്ത്രീൻ്റെയും ആ വണ്ടി ഓടിച്ച ആ ഡ്രൈവറെ ലൈസൻസ് റദ്ദാക്കി നിങ്ങൾ എവിടെയെങ്കിലും ന്യൂസിൽ കേട്ടിട്ടുണ്ടോ? ആ ആംബുലൻസ് ഇടിച്ച് തലകുത്തി മറിഞ്ഞ് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, കുറേ മാസങ്ങൾക്ക് മുന്നാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ കേസ് കൊടുക്കാമല്ലോ. ആ വണ്ടി ഓടിച്ച ഡ്രൈവറെ ലൈസൻസ് റദ്ദാക്കി എവിടെ ന്യൂസിൽ പറഞ്ഞു കേട്ടില്ല. ആ മന്ത്രീൻ്റെ, അത് ഏത് മന്ത്രിയാണെന്ന് എനിക്ക് ഓർമ്മയില്ലല്ലോ, ആ മന്ത്രീൻ്റെ ലൈസൻസ് റദ്ദാക്കിയെന്ന് കേട്ടില്ല. ഇങ്ങനെ സഞ്ജു ടെക്കിൻ്റെ ഈ വിഷയത്തിൽ സഞ്ജു ടെക്കിൻ്റെ ലൈസൻസ് റദ്ദാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതും ഓക്കെ ഉണ്ടോ? ആ മന്ത്രി ലൈസൻസ് റദ്ദാക്കാം, മന്ത്രിസ്ഥാനം വരെ കളയാം, അങ്ങനെയും കേസ് എടുക്കാം. എൻ്റെ സംശയം കേട്ടോ. നിങ്ങൾക്ക് ഇതേപോലെ സംശയം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഈ പറഞ്ഞ ഗുരുതരമായ വിഷയം കേട്ടോ ഞാൻ ഈ ചോദിച്ച സംഭവം. ഈ ഫ്ലഡ്, അതായത് ഈ ഓടയൊക്കെ നിറഞ്ഞു പോയിട്ട് വണ്ടികളെ കൂടെ പോയി ഇഷ്ടം പോലെ ബൈക്കുകൾ. എൻ്റെ ഫ്രണ്ടിൻ്റെ ബൈക്ക് വരെ എയർഫീൽഡിനകത്ത് വെള്ളം കയറി അത് 1000 രൂപ അങ്ങനെയൊക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാശ് നമ്മൾ കൊടുക്കണോ? നമ്മളുണ്ടാക്കിയതല്ല, ഇവിടുത്തെ സിസ്റ്റം കാരണം ഉണ്ടായതാണ്. സ്റ്റേറ്റ്മെൻറ്റ് ശരിയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അത് കമൻറ്റ്. എൻ്റെ സംശയം ഞാൻ ഇവിടെ പറഞ്ഞുള്ളൂ. ആ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റേ വീഡിയോ വീണ്ടും കാണാം.